ഹായ്,
ഹായ്, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മളിപ്പോൾ ഉള്ളത് വയനാട്ടിലാണ്.
അതെ.
നമ്മൾ ഇന്നലെ വയനാട്ടിൽ വന്നു. എന്നിട്ട് അങ്ങനെ ഇന്നലെ കുറച്ച് നേരം പിന്നെ പോകുമ്പോൾ ഇപ്പോൾ വെച്ച് ഇന്നലെ താമസിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച്.
അതെ.
ഇപ്പോൾ പറഞ്ഞാൽ കഴിഞ്ഞ വർഷം നമ്മൾ ഇവിടെ സിനിമേൻ്റെ ഷൂട്ടിങ്ങിന് വൈത്തിരി വന്നേരം നമ്മളിവിടെ സുനിയേട്ടൻ എന്ന് പറഞ്ഞ സുഹൃത്തിൻ്റെ വീട്ടിലാണ് നിന്നേനു.
അതെ.
അപ്പോൾ ഇന്നലെ നമ്മൾ ഇവിടുന്ന് പോകാൻ നോക്കുമ്പോൾ വിളിച്ചു. അപ്പോൾ വിളിച്ചപ്പോൾ പറഞ്ഞ ഇവരുടെ വീടിൻ്റെ മുകളിൽ തന്നെയാണ് ഇവിടെ ഹോം സ്റ്റേ ഉള്ളത്.
അതെ. അതെ.
അവരുടെ വീട് താഴെയുണ്ട്, മുകളിൽ താമസിക്കാനുള്ള സൗകര്യം.
തായലാണ്, മുകളില് രണ്ട് റൂമും ഉണ്ട്. അതെ.
അതെ, അപ്പോൾ അവർ ഇന്നലെ വിളിച്ചപ്പോൾ റൂം ഫ്രീ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ നേരെ ഇടത്തേക്ക് വന്നിട്ട് താമസിച്ച് രാത്രി എത്തിന് ഇവിടുന്ന് ഭക്ഷണമെല്ലാം കഴിച്ചു.
അതെ.
ഇരുന്ന്
അതെ, ഇന്നലെ മഴയെല്ലാം പെയ്തിട്ട് നല്ല തണുപ്പുണ്ടേനു.
ഇവിടെ നല്ല മഞ്ഞാണ് കേട്ടോ, ആടുന്ന് കാണി കാണിച്ചു തരാം.
ആ, അതെ, നല്ല കോട മഞ്ഞാന്ന്, മലയാന്ന്.
പിന്നെ നല്ല സീനറിയാണ് കാണാൻ.
അതെ, നമ്മള് ഷൂട്ടിങ് എടുത്ത സ്ഥലം അങ്ങ് അപ്പുറാന്ന്.
അതെ അതെ, കഴിഞ്ഞ വർഷം നമ്മൾ ഇട്ടിരുന്നത് നമ്മളെ ഷൂട്ടിങ് നടന്നത് ഇതിൻ്റെ മുകളിൽ തന്നെയാണ്, ആ മല തന്നെയാണ് ഉള്ളത്.
അതെ. അതെ.
ഇവരെല്ലാവരും കൂടി ഉണ്ട്. റഷീദിൻ്റെ അവിടെ എണീച്ചിട്ട് കവിയെല്ലാം എണീച്ചോടാ, ഞാൻ കുളിച്ച് മാറ്റി.
അതെ. അത് ഞാൻ പല്ലെല്ലാം തേച്ചു.
പക്ഷേങ്കിൽ
ഇനി പോവാൻ നമുക്ക് ചായയും കടിയെല്ലാം ഇവരെന്നെയാന്ന് ഇടുന്ന ആക്കുക. ഇന്നലെ വൈകിട്ട് രാത്രി നമുക്ക് ഒരു ഭക്ഷണം തന്നെയായിരുന്നു.
അപ്പോൾ ഇവിടെ വന്ന് നോക്കുമെന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്നലെ അങ്ങനെ ചൂടുന്ന വന്നത്, പക്ഷേ ഇവിടെ നല്ല തണുപ്പ്.
അതെ.
നല്ല തണുപ്പ് പറഞ്ഞാൽ നമുക്ക് നല്ല തണുപ്പാണ്, പക്ഷേ ഇവിടെ ഇവർക്ക് അങ്ങനെ തണുപ്പില്ല.
അതെ. അതെ.
പിന്നെ രാവിലെ തന്നെ ഫുൾ മഞ്ഞായിരുന്നു. ഞാനത് കാണാൻ വേണ്ടി ഇവരെ വിളിച്ചിരുന്നു, പക്ഷേ ഇവർ എണീച്ചിട്ടില്ല.
അതെ, ഞമ്മള് രാവിലെ ഉറങ്ങിപ്പോയി. ആ ഒരു തണുപ്പിന് നല്ല സുഖമുണ്ടായിരുന്നു ഉറങ്ങാൻ.
അപ്പോൾ ഇതിൻ്റെ താഴെ തന്നെ പശുവിൻ്റെ തൊഴുത്തും കാര്യങ്ങളും പാലിൻ്റെ ക്ഷീരകർഷകനാണ് സുനിയാട്ടെ.
അതെ, ആടിന്റെ ഇതെല്ലാം ഉണ്ട്. അതെ.
അപ്പോൾ ഒരു രാവിലെ തന്നെ പാൽ കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോയി. അവർ താഴെ പശുവും കാര്യമെല്ലാം.
അതെ.
അപ്പോൾ രാവിലെ ഞാൻ പറഞ്ഞേനും പലർക്കും വിളിക്കണേന്ന് പറഞ്ഞേനും. പക്ഷെ ഞാൻ ഒരു അഞ്ച് മിനിറ്റ് നേരം പോയി പോയി അപ്പോഴേക്ക് വിളിച്ചിനെ.
വിളിച്ചിനവര്.
ഞാൻ അപ്പോഴേക്ക് കറക്കുന്ന അല്ലെങ്കിൽ ഞാൻ വീട് കറക്കുന്നതിലെടുക്കുക, കുട്ടികളെ കാണിച്ചു കൊടുക്കാനും വിചാരിച്ചു.
അതെ, ഊട്ടിയിലേക്ക് വന്ന പോലെയാ ഉള്ള ഫീല്.
നോക്കുമ്പോൾ നടന്നിട്ടില്ല. ഒരു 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 സുഖമുള്ളത്.
ആ.
അതെ, ഭയങ്കര ഒരു ഭയങ്കര മാറ്റം കേട്ടോ. അങ്ങനെ ചൂടിന്ന് പെട്ടെന്ന് ഇങ്ങോട്ട് മാറുമ്പോൾ ഭയങ്കര മാറ്റം.
അതെ.
അപ്പോൾ എന്തായാലും
ഈ മഴ തുടങ്ങുന്ന ഒരു വീട് അങ്ങ് നിന്നാലോന്ന് തോന്നുന്നുണ്ട്. നല്ല സുഖമുണ്ട് തണുപ്പെല്ലായിട്ട്.
അപ്പോൾ എന്തായാലും ഇന്നത്തെ ദിവസത്തിലേക്ക്.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഈ വീടിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ നോക്കിയേ ഫുൾ മഞ്ഞായിട്ടുള്ള ഇവിടെ വലിയൊരു മലയാട്ടോ. ഇങ്ങനെ മല കാണുന്നുണ്ടേനു. പക്ഷെ ഇപ്പം
അതെ, ആ മഞ്ഞിന്റെ അപ്പുറം വലിയ മഴയുണ്ട്. അതിന്റെ അകത്തന്നെ ഇങ്ങനെ വള്ളച്ചാടുന്നെല്ലാം നേരത്തെ നമ്മള് കണ്ടേരം കണ്ടില്ലേ.
അതെ, ഇപ്പം കാണുന്നു.
ചേച്ചിനെ ഞാൻ രാവിലെ വിളിച്ചിന് ഇതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. ഉറങ്ങി ചേട്ടാ ചേച്ചി.
അല്ല, ഞാൻ രാവിലെ ഒന്ന് നോക്കീനി, മഞ്ഞായിട്ടൊന്നും കാണുന്നില്ലേനു.
ഉം, അത് മഞ്ഞായിട്ടൊന്നും കാണുന്നില്ല, ഇവിടെ എല്ലാം മഞ്ഞേനെ.
ഇപ്പൊ രാജ
ഇപ്പൊ ആടെ അതെ
ഇപ്പൊ കുറച്ച് വെയിൽ വന്നേരം കണ്ടിനേനു. ഇപ്പൊ ആദ്യം വെയിൽ പോയിട്ട് ആദ്യം കോട മഞ്ഞ് വന്നു.
ആ മഞ്ഞ.
ഇടക്കിടക്ക് ഒരു കാറ്റ്, അവർ പറഞ്ഞ് കാറ്റ് വരുമ്പോൾ മഞ്ഞിങ്ങനെ വന്ന് മൂടും പോലും.
അതെ,
കാറ്റ് പോകുമ്പോൾ മല കാണിച്ചു തരാം കേട്ടോ, ഇത് കഴിഞ്ഞിട്ട് അങ്ങ് കാണാം. അപ്പോൾ അത് അന്നേരം തെളിഞ്ഞ് വരും നല്ല ക്ലിയർ ആയിട്ട്.
നല്ല രസമുണ്ട്.
എങ്ങനെയുണ്ട്?
നമ്മളെ മടിക്കേരി പോയ പോലെയാ ഉള്ളെ.
സൂപ്പറാ, സൂപ്പർ.
മടിക്കേരി പോയ പോലെയാ ഉള്ളെ മഞ്ചിന നഗരി മടിക്കേരിയില്. ഓ, ആ മഴക്കാലത്തെല്ലാം മഞ്ഞ് സമയത്തെല്ലാം ഇങ്ങനെയാ ഉണ്ടാവുക അവിടെ.
അതെ
നല്ല മലയല്ലേ.
അല്ല, ഇത് തൊട്ടപ്പുറത്തന്നെ ഇതുപോലെ ഹോം സ്റ്റേയും കാര്യങ്ങളെയാണ് കേട്ടോ.
അപ്പൊ മഞ്ഞായിട്ട്.
ഹോം സ്റ്റേ ഉണ്ട്.
അതെ.
ഇത് താഴെ മുന്തിരിയെല്ലാം ഇട്ടിട്ടുണ്ട് ഇവര്.
അപ്പം ചേട്ടാ നമ്മളെ റൂമിലേക്ക് വാ.
ഞാൻ ഇന്നലെ ഞാൻ റഷീദ് അപ്പുറത്തെ കിടന്നിന്. അപ്പൊ ഇവരിൽ വീടിയനു.
അതെ, ഇന്ന് ഞാൻ ചേച്ചിയും പിള്ളേരും ഇടിയാ കിടന്നേനെ.
അതെ, ഇതാണ് ആ ഇതാ റൂം.
അപ്പൊ വലിയ കട്ടിലാണ്.
ഇവിടെ ഈ സ്ഥലത്ത് എത്തണിക്കൽ എന്ന് പറഞ്ഞാൽ കുറച്ച് ആർന്ന് ഇങ്ങോട്ടേക്ക് കാറൊന്നും വരില്ല, ജീപ്പ് ഇവർ തന്നെ കൂട്ടിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരും.
ആ അതെ, ജീപ്പില് വരണം.
കാട്ടിൻ്റെ കുറച്ച് ഉള്ളിലാണ് ഇതുള്ളത്. നമുക്ക് പോകുമ്പം കാണാം അങ്ങോട്ട്.
അതെ, ചെലപ്പോ ആനയെല്ലാം ഉണ്ടാവും പറയുന്ന കേട്ടിട്ടുണ്ട്.
ആ ആന കഴിഞ്ഞ പ്രാവശ്യം ഒരു ആന ഇറങ്ങിയിട്ടുണ്ടായിരുന്നു സിനിമ ഷൂട്ട് ചെയ്യുന്ന സമയത്ത്, അക്ഷയയിലുള്ള സമയത്ത് നമ്മൾ പറഞ്ഞില്ലേനാ.
അതെ അതെ. ആ
അപ്പോൾ ഇതാണ് റൂം. മറ്റേ റൂമിൽ റഷീദ് കിടന്നുറങ്ങുന്നുണ്ട്, ഒന്നും കൂടി വിളിച്ചെണീപ്പിക്കട്ടെ.
അതെ. കൊറേ കടത്താന്ന് എന്തെല്ലാണ്.
Good morning.
ഉം.
മണി എത്ര മണിയായി? ഒമ്പത് മണിയായി.
ആദ്യമായിട്ടാണ് ഗൾഫിൽ നിന്ന് വന്നിട്ട് പുതപ്പ് കിടന്നത് ഇന്ന്.
അതെ, ഇടാ
ആ ഇവിടെ ഇല്ലെങ്കിൽ പുതപ്പൊന്നും ഇല്ല, വേരും വേണം, ജനലും തുറന്നിടണം, എല്ലാം.
അതെ
ഇവിടെ നല്ല
അതെ.
അത് നല്ല കാലാവസ്ഥയാണ്.
നല്ല.
ഇന്നലെ വന്നേ വിറക്കുന്ന ഇങ്ങനെയാണ്.
അപ്പൊ ഇതിന്റെ ടെറസുമ്പോ തന്നെ ഉടമ്പുളി ഉണ്ട്. ഇതാ ചള്ളാണ്.
അതെ,
ആടെ കുറച്ചൊരു മൂത്തുണ്ട് കേട്ടാ.
മീൻകറിയെല്ലാം വെക്കാന്. അതെ, ഇത് ഇങ്ങനെ ഇപ്പൊ വെക്കാനായില്ലല്ലോ, പച്ചയല്ലേ?
ആ ഇത് പച്ച.
അത് ഉണങ്ങണ്ടേ അല്ലേ?
ആ ഉണങ്ങണം ഉണങ്ങണം, ഉണങ്ങി
അതെ,
ഞാൻ ആദ്യമായിട്ടാണ് കേട്ടാ വന്നെ.
കറുത്ത് വീണിട്ട്.
കറുത്ത കളർ.
ആ എന്താ ഇതെല്ലാം ഉണ്ട് കേട്ടോ.
ആ
മീൻകറിയെല്ലാം വെക്കുമ്പോൾ അതിൻ്റെ അകത്തിട്ടിട്ടാണ് നല്ല.
അതെ, നല്ല രസമുണ്ടാവും.
അങ്ങോട്ട് മലക്ക് അങ്ങോട്ട് ഏറിയൊക്കെ പോയാൽ അധികം എല്ലാ വീട്ടിലും കറി വെക്കുന്നുണ്ടെങ്കിൽ ഈല ഉണ്ടാവും അല്ലേ റഷി?
അതെ, ഓടംപുളി കാണാം.
ഞാൻ കുടംപുളി കണ്ടിട്ടുണ്ട്, പക്ഷെ ആദ്യമായിട്ടാ മരം കാണുന്നത് ഇങ്ങനത്തെ.
ആ ആ ഞാനും അതെ അതെ.
അത് മരം ഞാൻ ആദ്യമായിട്ടാണ് നമ്മളിവിടെ കണ്ടായിരുന്നു നമ്മൾ ചോദിച്ചത്. ഇങ്ങനെയല്ല കേട്ടാ. ഇത് നമ്മൾ ഇത് പേരക്കേൻ്റെ ഒരു
ഉം, മറ്റേ ഒരു നെല്ലിക്കന്റെ
ഇത് നമ്മൾ ഉണക്കല അല്ലെങ്കിൽ ഉണങ്ങല ഓട്ടോമാറ്റിക്കായിട്ട്
ഇതുപോലെ ഉണ്ട്. ഇത് ഇത് ഉണങ്ങി വീകും പൊത്തിട്ട് പിന്നെ അത് ഉണക്കി എടുക്കലാന്ന് തോന്നുന്നു.
ഇത് എന്നിട്ട് നമ്മൾ ഉണക്കും.
തൊടമ്പുളി മഴയാവുമ്പാന്ന് നല്ലോണം വീണിട്ടുണ്ടാവും. നല്ല പഴുത്ത് നാരങ്ങയെല്ലാം ഇങ്ങനെ നെല്ലിക്കെല്ലാം നല്ലോണം പഴുത്ത പോലത്തെ അങ്ങനെ ഒരു നല്ല ആ ഓറഞ്ച് കളറിൽ പോകും.
ആ ഒരു ഓറഞ്ച് കളറില്.
പക്ഷെ ഇത് വെയിലത്തന്നേരം ഉണക്കാൻ പറ്റൂല, മഴക്കാലത്തായിരിക്കൂലേ. പിന്നെ പുകയെല്ലാം ഇട്ടിട്ടാന്ന് അതാ മൊയ്യ് ഉടമ്പുളി ഇങ്ങനെ കറുത്തിട്ട് കാണുന്നു.
ഇത്
അടുപ്പും തണുമ്പിലും അധികം ഉണ അല്ലേ റഷീദ, അങ്ങനെയൊക്കെ ഉണങ്ങി.
കറുത്തിട്ടേ ഞാൻ കണ്ടിട്ടില്ലോ,
അതെ,
ആ
പച്ചയോ ഇത് ഇങ്ങനെ മരം ആദ്യമായിട്ടാണ്.
അതെ,
അല്ല, ഇത് മഞ്ഞായിരിക്കും പഴുക്കുമ്പത്തേക്ക്
ആദ്യമായിട്ടാ കാണുന്നത്.
ആ മഞ്ഞ കളർ.
മഞ്ഞയാവും.
നമ്മൾ ഇത് ഇവിടെ പോയാലും കണ്ടില്ലേ, മറ്റേ പാലക്കയം തട്ട് പോയാലോ ഒരു വീട്ടിൽ നമ്മളിത് പച്ച പഴുത്ത് വീണത് ഞാൻ പൊറുക്കി കവിക്ക് കാണിച്ചു കൊടുക്കുന്ന വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ ആ അതെ അതെ, പഴുത്ത് വീണത് കണ്ടു.
ഇപ്പം ഇങ്ങനെ ഇങ്ങനെ പച്ചയിൽ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ.
ഇപ്പൊ കാണുമ്പോ കുഞ്ഞു കാണുമ്പോ നെല്ലിക്ക പോലെ നിക്കുന്ന്.
ഉം നല്ല നല്ല ഉണ്ട് കേട്ടോ കാണേ.
അതെ.
അത് അല്ലി അല്ലിയായിട്ട് ഇങ്ങനെ ഉണ്ടാവും. തിന്ന പച്ചക്ക് ഭയങ്കര പുളിയായിരിക്കും.
വലിയ മരാന്ന് കേട്ടോ, വലിയ മരാന്ന്. ഇതേപോലെ താഴെ വീട്ടിൻ്റെ മുകളിലെത്തിയത് വലിയ മരം. ഇത് പച്ച തിന്നരടാ, തിന്നാൻ പറ്റുമോ?
ഏ പഴുത്താ തിന്ന നല്ല പുളിയുണ്ടാവും.
ഇങ്ങനെ കാണിക്ക്, പുളിയുണ്ടാ? കാണിക്കറ കാണിക്കറ.
പുളിയൊന്നുമില്ല, ഇല്ലേ ചവർപ്പില്ല.
ചവറിരിക്കും.
എടാ ഇങ്ങനെയല്ല കേട്ടോ ഇത്.
ആ
നെല്ലിക്കയില്ല കടിച്ചാലേ,
ആ
ആ ആ.
നെല്ലിക്ക കടിച്ച പോലെ ഉണ്ട്.
നെല്ലിക്ക ചവറുണ്ടാവൂലേ <laughs>
ഇത് കാണുമ്പോ ഇപ്പം എലി കടിച്ച പോലെ ഉള്ളത്. അപ്പൊ നമ്മളിന്നലെ മുകളിലാണ് താമസിച്ചത്. താഴെയാണ് സുനിയേട്ടൻ്റെ വീടുള്ളത്. ഇറങ്ങി വരാൻ ഒരു ഗോവണി മേലേക്ക്. സുനിയേട്ടാ, നമ്മളിപ്പം അങ്ങ് മേലേക്ക് വരാന്ന് പറഞ്ഞേ.
ഓ മുകളിലേക്ക് മുകളിലൊന്നും പോയിട്ട് വരാം.
അപ്പോൾ എന്താ നമ്മളെ സുനിയേട്ടൻ. സുനിയേട്ടാ ഇന്നലെ രാത്രി കാണിക്കാൻ പറ്റിയിട്ടില്ല അതാണ്. അപ്പോൾ കഴിഞ്ഞ വർഷം നമ്മൾ വന്ന് ഇപ്രാവശ്യം വന്ന്.
ഏതാണ്ട് അടുത്തടുത്ത ഡേറ്റ് ആയി അല്ലേ?
അതെ അതെ, അടുത്തടുത്ത ഡേറ്റ് ആയി. അപ്പോൾ ഇന്നലെ രാത്രി നല്ല ഫുഡും കാര്യങ്ങളെല്ലാം ആക്കി തന്ന്. ഇവരെല്ലാവരും എണീക്കുന്ന അത്രയും തോന്നുന്നു. എണീച്ചില്ല അല്ലേ?
എഴുന്നിട്ട്
ഓ ഉണ്ട്, അകത്തെന്തോ വർക്കിലാണ്.
അപ്പോൾ പാല് കറക്കാൻ വേണ്ടി രാവിലെ ഞാൻ വരാൻ നോക്കുമ്പോഴേക്ക് നിങ്ങൾ കറന്നു വിട്ടു.
ഞാൻ ക്ഷീരകർഷകനാണ്. പിന്നെ ഒരു രണ്ട് റൂമും ഒക്കെ ആയിട്ട് അങ്ങനെ മുന്നോട്ട് പോകുന്നു. ഒരു പത്ത് പന്ത്രണ്ട് പശുക്കളുണ്ട്. പിന്നെ കൃഷി കാര്യങ്ങൾ, ആടുണ്ട്, കോഴിയുണ്ട്, എല്ലാം ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ പോകുന്നുണ്ട്.
ആട്
അങ്ങോട്ടൊന്ന് മലയിലെ അങ്ങോട്ട് പോയിട്ട് വരാം.
പോയിട്ട് വരാം. അപ്പം എല്ലാവരും കീഞ്ഞിട്ടുള്ള. അപ്പോൾ ഇവിടെ സുനിയാട്ടിൻ്റെ വീട്ടിൻ്റെ മുന്നിൽ തന്നെ മുന്തിരി കണ്ട
മുന്തിരി മുന്തിരി വള്ളികൾ തളിർക്കുമ്പോൾ ഇതാ ചുവന്ന കളറായിട്ടുള്ള മുന്തിരി.
കുമ്പോൾ എന്താ നല്ല ആ ഇതേണ്ട, ഇത് ഒരു ഇളം ഇതായിട്ട് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
അതിന്റെ കുറച്ചും കൂടി കളർ പോലത്തെ ഇതാ.
നല്ല പഴുത്തത്, ഇത് പഴുത്തത്.
അതെ, ഇത് കുരുവുള്ള.
ഇത് തണുപ്പ് സ്ഥലത്ത് വരുമല്ലോ.
ആ
ഉം തണുപ്പുള്ള സ്ഥലത്താണ് മുന്തിരിങ്ങ. നമ്മൾ ദൂരത്തോടെ പോയാലും കണ്ടിട്ടില്ല ഋഷി?
ആ അത് അനൂട്ടി ഊട്ടിയില് ടൂറ് പോയേരം മുന്തിരി തോട്ടത്തിൽ ഇങ്ങനെ ഫോട്ടോ എല്ലാം എടുത്തിട്ട് കണ്ടിന്. അപ്പൊ പാട് മുന്തിരി തോട്ടം തന്നെ ഫുള്ള്.
അതെ, അത് കുനു തൂങ്ങി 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 അതിന് നടുക്ക് കിട്ടാ.
ആ ഇങ്ങനെ തൂങ്ങി തൂങ്ങിട്ട് കൊറേ വെളുത്തിട്ടെല്ലാം.
ഇതൊരു വള്ളിയാന്ന് തോന്നുന്നു, പക്ഷെ ഇങ്ങോട്ട് ഇങ്ങോട്ടിലായിട്ടുണ്ട് ഇത്
അതെ, ഇത് കൊറേ സമയം എടുക്കും തോന്നല്ലേ വരാൻ.
അല്ലേ?
ഉം ആ
റെഡി. നമുക്ക് കുറച്ച് മുതൽ ഇടുന്ന് കട്ടുകൊണ്ട് പോവാം.
എടാ
അതന്നെ.
എനിക്ക് ഭയങ്കര
സുനിയാട്ടൻ ആ തോക്കലെടുത്ത് നിൽക്കുന്നുണ്ട് അകത്ത്, ജനലോട്ട് നോക്കുന്നുണ്ട് എന്താ പറയുന്നത്. അപ്പൊ സുനിയാട്ടൻ ആടി ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. നേരത്തെ ആടുന്ന് കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഓ ഓടി ഓടി.
ഹായ് ആട്.
Hi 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 hi.
അമ്മല്ല.
അതെ അറിഞ്ഞേ.
ഹായ്, തൊടാൻ പറ്റാ?
ഓ തൊടാ തൊടാ.
കുഞ്ഞാട് കേട്ടാ.
ഞാൻ എടുത്തു.
ചേച്ചി ഹായ് ഹായ്.
ആ അമ്മേ,
നമ്മൾ ഇന്നലെ രാത്രി രാത്രി ആയിപ്പോയില്ല, ഇന്നലെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ലല്ലോ.
ആ ഉം.
അപ്പോൾ ആ
സന്തോഷായി ഞാൻ.
എന്റെ ആട്.
സുനിയാട്ടൻ്റെ വൈഫാണ്. ഇനി രണ്ടാളുടെ മക്കളുണ്ട്. എണീച്ചില്ല?
ആണ്ട്.
എണീച്ചാ നമുക്ക് വന്നിട്ടാ, നമ്മൾ നേരെ പോയിട്ട് വന്നിട്ട് അവൻ കാണാം കാണാം.
ഓ കാണാ കാണാ.
ഇത്
ആട്.
നല്ല രസമാണ്.
ഉം
ആട് കുഞ്ഞ്, പൂച്ചക്കുഞ്ഞിനെ പോലെ.
ഒരു മാസായി ഇപ്പൊ ഇതുങ്ങള്.
ഒരു മാസാ?
ആയി, ഇതൊരു മാസായി.
ആ ഇതിൻ്റെ അച്ചിയില്ലാന്നാ പറഞ്ഞേ.
ആ ഇല്ല, അത് പ്രസ് ആ പാല് കൊടുക്കും, പിന്നെ കഞ്ഞിവെള്ളവും കൊടുക്കും.
അതുകൊണ്ട് നിങ്ങളെ പാല് കൊടുത്തിട്ട്
പാല് തന്നെ രണ്ട് ലിറ്റർ രണ്ടര ലിറ്റർ പാല് കൊടുക്കും. ആ ഇതിന്റെ അമ്മേന്റെ അടുത്ത് നിന്ന് കിട്ടുന്നതിനേക്കാളും ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് വേഗം ഉഷാറായി വരുന്നുണ്ട്. പോവും ചത്തു പോകുന്ന എല്ലാരും പറഞ്ഞു.
ഇതൊക്കെ ഇതൊക്കെ ചേട്ടാ.
ഡോക്ടർ തന്നെ പറഞ്ഞു കിട്ടുമോന്ന് സംശയമാണ് എന്ന് പറഞ്ഞു.
കുഞ്ഞു വാൽ
പക്ഷെ ആ രണ്ട് ദിവസം പക്ഷെ പാലൊന്നും
ഇത് അപ്പൊ പ്രസവിച്ച തന്നെ അപ്പൊ തന്നെ പോയിനാ അമ്മ?
കണ്ടില്ല ഒച്ച.
ഉണ്ടായില്ല. അത് കുട്ടികൾ നാല് കുട്ടികളുള്ളതുകൊണ്ട് വെയിറ്റ് കൂടിയിട്ട് ഇതായി പോയതാ.
ആ ആ എന്നിട്ട്
ചേ പ്രസവിക്കുമ്പോ രണ്ടെണ്ണം മതി.
ഇതാ കളിക്കുന്നു.
ഒരു കുട്ടി കൊടുത്തു.
ഓ ഒരു കുട്ടി അപ്പ തന്നെ പോയി.
ഓ അതെ അല്ലേ.
ഉം.
ആ
മൂന്നാളെ അങ്ങനെ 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 പാല് കൊടുത്ത് നോക്കിയല്ലേ ഇതുവരെ എത്തിച്ച്.
ഓ
പൂച്ചക്കുട്ടി നോക്കുന്ന പോലെ തന്നെയാണ്. നല്ല രസമാണ്. നമ്മളടുക്ക് ഉണ്ടായിരുന്നു പണ്ട് ആട്.
നമുക്കൊന്ന് പണിയാണ്.
ആടല്ലേ നിന്റെ വീടിന്റെ ബാക്കിലെ കല്യാണം കഴിഞ്ഞ പാടെ ഞാൻ കണ്ടില്ലേ?
ആ ആട്. ആ ആ കണ്ടിന്. കുഞ്ഞു ഇതുപോലെ പ്രസവിച്ച പാട് അതുപോലെ തന്നെ ഇങ്ങനെ പുറത്ത് കെട്ടിയിട്ടുണ്ടേനെ റോട്ടിന്റെ അപ്പുറം. അപ്പൊ ഇത് റോട്ടിലേക്ക് വന്നേരം പെട്ടെന്ന് ഒരു വണ്ടി വന്നിട്ട് കാൽമുട്ട കയറി വിട്ട് ഈ ആട്ടിന്റെ മുകളിൽ.
വേണ്ട, എന്നാ പിന്നെ എന്നെപ്പാട് കുടിക്കില്ല.
അപ്പൊ പ്രഗ്നന്റും ആയിട്ടുണ്ടേനു ആ സമയത്ത്. അപ്പൊ ഇത് കടുത്തത്തിൽ തന്നെ പ്രസവിച്ചു. പിന്നെ ഇതിനൊന്നും കഴിയുന്നില്ല, അങ്ങനെ മരിച്ചു പോയത്.
എഴുന്നേറ്റ് പാടെ കുടിക്കുന്നില്ല, കുടിച്ചോ.
പിന്നെ കുഞ്ഞ് അങ്ങനെ ഉണ്ടേനു.
ഒന്ന് ചൂടായിക്കോട്ടെ, തണുപ്പൊക്കെ പോന്ന്.
പിന്നെ ഇപ്പൊ അങ്ങനെ പാല് കിട്ടായിട്ടോ അതും പോയി.
എന്താ
എടാ.
നിനക്ക് വേണ്ട മോനെ.
എത്തി എത്തി പാല് കുടിക്കാനുള്ള ഓട്ട.
ആ
കട്ടിൻ ചായ വേണ്ടിയിട്ടുണ്ട്.
അവിടെ കാണിച്ചത്
ചേച്ചി ഒന്ന് പേര് പറഞ്ഞ.
എൻ്റെ പേര് ലിജിത.
ഇതൊക്കെ ഇവിടെ കട്ട് ചെയ്ത
ലിജിത എന്നാണ് ചേച്ചിയുടെ പേര്.
മൂന്നാളുണ്ട്. ഒരാള് എൻ്റെ വീട്ടിലാണ്, രണ്ടാൾ ഇവിടെ ഉണ്ട്.
ഉണ്ട് മൂന്ന് പെൺകുട്ടികൾ.
മൂന്ന് പെൺകുട്ടികൾ.
അവർ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അന്നേരം ഓളി ഇങ്ങോട്ട് കണ്ടിരുന്നല്ലേ?
ആ
നമുക്ക് ഫോട്ടോ തന്ന മൂത്താളാ.
രണ്ടാളും കൂടെ.
ആ രണ്ടാളും കൂടി.
ശരിക്ക് വരച്ചത് നടുക്കത്തോള്, രണ്ടാമത്തോളാ.
ആ നമുക്ക് ഫോട്ടോ ഗിഫ്റ്റാക്കി തന്നിരുന്നു അന്നേരം കഴിഞ്ഞ പ്രാവശ്യം വന്നേരം വീട്ടിലുണ്ടത്.
ഇങ്ങനെ അതെ.
നല്ല വരക്കുന്ന അല്ലേ? അത് ആ ഒരു വരക്കുന്ന മോളിനെ ഇടല്ലേ
ആ അല്ല, അവളെന്റെ വീട്ടില്.
അങ്ങുള്ളേ?
ഇവളും വരയ്ക്കും, പക്ഷെ അത് വരച്ചത് അവളാണ്.
അതെയാ.
ആ
ആ കുളിച്ചോ?
ഹായ് ഹായ്.
ഹായ്. നീ ആൺകുട്ടികളെ കണ്ടോ?
മോളെ പേരെന്നേനു?
ഹർഷ.
പേരെന്താ പറയാ ഇതുങ്ങളെ?
ഹർഷ.
ഹർഷ.
മറ്റുള്ള പേര്
പേരെന്താന്ന്?
ആയില്യ ഒരാളാര്യ.
ആര്യ.
അതേട്ട പേര്.
റഷീദിനെ ഉദ്ദേശിച്ചിട്ടതാണ്.
റഷീന്റെ കൈ അടിക്കുന്ന
അത് കടിക്കൂല, ഇങ്ങനെ ഈമ്പലാന്ന്.
പല്ല് വരുന്നുണ്ട് ഏട്ടാ.
പാല് വെച്ചിട്ട് ഈമ്പലാന്ന്.
ആ
അത് അങ്ങോട്ടിട്ട് കൊടുത്താൽ ചിലപ്പോ സൈഡ് അടിച്ചാ മുറിയൂ.
കടിക്കൊന്നുമില്ല,
ഇല്ല, ഇപ്പൊ ഒക്കെ കടിച്ചു നോക്കുന്നുണ്ട്.
പല്ല്
ഇപ്പൊക്കെ കടിച്ചു നോക്കുന്നുണ്ട് കുറേശ്ശെ.
കുറച്ച് കഴിഞ്ഞാല്.
ഇവര് ഭയങ്കരമായിട്ട് കൊഞ്ചിക്കും നമ്മളാ. ആ ത ഇങ്ങനെ ഇതെല്ലാം ആക്കിയിട്ട്.
ഉണ്ടാണ്.
അപ്പൊ നമ്മള് സുനിയേട്ടൻ്റെ പശുത്തൊഴുത്തിലുള്ളത്.
നിങ്ങളത് ക്ലീൻ ആക്കിയിട്ടില്ല, രാവിലെ അല്ലേ ഇപ്പോൾ നേരാവുന്നുള്ളൂ.
ആ ഹാ ആ അതിൻ്റെ പുല്ലെടുത്തെല്ലാം ക്ലീൻ ആക്കണല്ലേ.
ഇപ്പോൾ കഴുകി ഒന്ന് ക്ലീൻ ചെയ്യണം. ആ അതെ അതെ അതെ.
അപ്പോൾ നമ്മൾ രാവിലെ പാലിറക്കാൻ വരുമ്പോൾ എടുക്കാൻ നേരത്തേക്ക് ഉറങ്ങിപ്പോയി. നീ സുനിയേട്ടാ, ഞങ്ങൾക്ക് ക്ഷീരാഷാനിലെ ഇത് കിട്ടിയ
ആ ഈ കഴിഞ്ഞ വർഷം വൈത്തിരി ഗ്രാമപഞ്ചായത്തിൻ്റെ ഏറ്റവും നല്ല ക്ഷീരകർഷകൻ ഞാനായിരുന്നു. പിന്നെ ആത്മാ വയനാടിൻ്റെ ആ thank you thank you.
ആ അതിനൊരു കൺഗ്രാറ്റ്സ്. അതിനാദ്യം
പിന്നെ ആത്മാ വയനാടിൻ്റെ സമ്മിശ്ര കർഷകൻ.
എല്ലാ കൃഷിയും ചെയ്യുന്ന അല്ലേ?
എല്ലാം എല്ലാം അതെ, പച്ചക്കറി അത് ഇതൊക്കെ കൂടിയിട്ട്. പിന്നെ പശുക്കൾ, ആട്, കോഴി അതൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാം കൂടെ.
കർഷക ആ കൃഷി കർഷക അങ്ങനെ കേൾക്കുമ്പോൾ തന്നെ ഒരു ഒരു ഇതാണ് സന്തോഷം.
അല്ല, ഇവിടെ ഞങ്ങൾ എൻജോയ്മെൻ്റ് ആണ്. എല്ലാവരും എല്ലാവരും സഹകരണം, മക്കളും വൈഫും ഒക്കെ എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നതുകൊണ്ട് ടെൻഷനില്ലാതെ അങ്ങനെ പോകാം.
ആ ആടെത്രണ്ണുണ്ട് സുനേട്ടാ?
ആട് പത്തെണ്ണം. ഉം, ഉം.
പത്താടുന്ന പുറത്തല്ലേ? ആ എല്ലാവരും ഇവിടെ ഇങ്ങനെ ഉണ്ട് കേട്ടാ.
പത്ത് പതിനെട്ട് കോഴിയുണ്ട്. നാടനാണെല്ലാം, നാടൻ കോഴി.
ആ
പിന്നെ കുറച്ച് കരിങ്കോഴി എന്ന് പറഞ്ഞ ഇനത്തിൽപ്പെട്ടതുണ്ട്.
ആ ആ കൊച്ചിയിൽ ഇവിടെ തന്നെ ഉള്ളിൽ തന്നെ വന്നിട്ടുണ്ട് കേട്ടാ.
ആ പിന്നെ.
ഹായ്. ഇപ്പോൾ ഒരാളും കൂടി ഉണ്ട് കേട്ടാ. നമ്മൾ വരുന്നതിന് ആര്യ.
ആര്യ.
അപ്പോൾ കുളിച്ചിട്ടെല്ലാം വരുമ്പോൾ നേരം പോയി പോയി നമ്മളിങ്ങനെ ചോദിക്കലാന്ന് എടുത്ത് എടുത്ത്. എത്ര ക്ലാസ്സിലാണ് നമ്മൾ പഠിക്കുന്നത്?
ഞാൻ പത്തിലേക്ക്.
പത്തിലേക്കാ? ആ അനൂട്ടിനെ പോലെ അനൂട്ടിയും പത്തിലേക്ക് തന്നെ.
അതെ, പത്തിലേക്കാണ്. പറഞ്ഞു.
അപ്പോൾ നമ്മൾ റെഡി റെഡി ആയിട്ടുണ്ട്.
മോളൊക്കെ എവിടെയുള്ളേ?
നമ്മള് വീട്ടിലുണ്ട്.
വീട്ടിലുണ്ട്. ആ
അപ്പോൾ സുനിയേട്ടൻ ജീപ്പ് റെഡിയാക്കിയിട്ടുണ്ട്, നമുക്ക് മുകളിലേക്ക് പോവാം.
ആ അതെ
പക്ഷേ ഇത് പോവാ ട്രക്കിങ്. റഷീദിന് ഭയങ്കര ഇഷ്ടമാണ് ട്രക്കിങ്. കാത്ത് ഉം ദാ മഞ്ഞ്
അല്ല, മഞ്ഞ് ഇറങ്ങുന്നതിനിടക്ക് മുകളിലെത്തണം.
പോണോ? അതെ പോവാ.
വേക്കുന്ന ഇങ്ങനെ കോട ഇങ്ങനെ കളിക്കുക എന്നിട്ടാ. വാ നമുക്ക് പോവാ എന്നാല്.
അപ്പോൾ നമ്മളിപ്പോൾ ഒന്ന് എസ്റ്റേറ്റിലെ ഒരു ക്ഷേത്രമുണ്ട്, ഒരു ദേവീ ക്ഷേത്രം.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോയാലും പോയിന്.
ആ ആ അതെ അതെ, ആ ക്ഷേത്രം. ആ ക്ഷേത്രത്തിൽ ഇന്നലെ വൈകുന്നേരം, ആ അതെ അതെ, മുകളിൽ അവിടെ ഇന്നലെ ആന വന്നിട്ടേ സൈഡെന്തോ ലേശം പൊളിച്ചിട്ടൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു.
ഏകദേശം ആടിയല്ലേ വരുക മുകളിൽ, എങ്ങാടിയേ വരും കേട്ടോ മുകളിൽ.
അപ്പോൾ ഒന്ന് പോയി ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് പോയി കാണുകയും ചെയ്യാം. എന്നാൽ പോയിട്ട് വരാം.
അപ്പോൾ അങ്ങനെ ജീപ്പ് കയറി എല്ലാവരും പോവെന്ന്.
ഇനി ഇതാ
ആ അതിനെ അങ്ങോട്ട് ഫോറസ്റ്റ് അങ്ങോട്ട് കയറിയതാണ്. ആന പിണ്ട ഇവിടെ ഉണ്ട് കേട്ടാ. ആന പോകുന്നുണ്ട് എന്നാ പറഞ്ഞല്ലോ കേട്ടാ. നല്ല കോടയാട്ടാ. വൈത്തിരി ടൗണാ കാണുന്നത് ഫുള്ളായിട്ട്. ഫുൾ കോട മഞ്ഞാട്ടാ. ആ ആ ആ കാണുന്ന സുനിയാട്ടന്റെ വീട് കേട്ടാ. നമ്മൾ ആടെ നേടി എത്തിയിട്ടുള്ളത്.
അന്ന് പോയിട്ട് പിന്നെ
ഹായ്, എന്തല്ല ആ ഇന്നാ വരുന്നേ സിനിമക്ക് വന്നേരം നമ്മൾ കണ്ടിരുന്നു. ഹായ്,
ഞാൻ അങ്ങോട്ട് നിർത്തട്ടെ അമ്പലത്തിന്റെ ഇടയ്ക്ക്.
അവിടെ ആയിട്ട് അമ്പലം വരുവാ.
ഇല്ല, ഞാൻ മെയിൻ എല്ലാ പരിപാടിയും കാണുന്നതാണ്.
ആന ആന ഉണ്ടോ? ഇല്ല. ആനയാ?
ഇരുന്നു. ഏ
ആൾക്കാരുണ്ടാവും.
ഓ, ഇഷ്ടം പോലെ ആളുണ്ടായിരുന്നു ഈ വർഷം.
അവിടെ ഒരു അമ്പലമുണ്ട്. മേലെത്തിയേട്ടാ. അതിന്റെ അപ്പുറം സ്ഥലമില്ല സുനിയേട്ടാ, ഇതിന്റെ അപ്പുറത്തേക്കില്ലല്ലോ.
അതിന്റെ ഇനി കുറച്ചും കൂടെ മുകളിൽ വരെ പോവാ, അതിന്റെ അപ്പുറത്തേക്ക് ഫോറസ്റ്റ് ആയിരുന്നു.
ഫോറസ്റ്റ് ആ ഫുൾ. ഈ റോഡ് കുറച്ചും കൂടി പോകാൻ കേട്ടാ. കഴിഞ്ഞാൽ പിന്നെ സ്റ്റോപ്പ് ചെയ്യുന്ന സുനിയേട്ടൻ പറയുന്നത്. അപ്പോൾ നമ്മളങ്ങനെ ഈ മലേൻ്റെ മുകളിലെത്തിയിട്ടുണ്ട്. എന്ത് രസം അറിയാ. അങ്ങോട്ടെല്ലാം വെള്ളച്ചാട്ടം അരുവിയെല്ലാന്ന്. നമുക്ക് ഇങ്ങോട്ടേക്ക് പോവാം, മേലേക്ക്. ഇന്നലെ ആന വന്നിരുന്ന് പറഞ്ഞിട്ടാ അവിടെ പിണ്ടോട്ടിട്ടുണ്ടാ. ഇതാണ് അമ്പലം. നമ്മൾ അവിടെ നിന്ന് താഴേക്ക് ഇറങ്ങി.
അതെ.
എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു അരുവിയുണ്ട്, ഇവിടത്തേക്ക് പോക്കാണ്.
നല്ല അരുവി.
നമുക്ക് ഈ വഴി അറിയില്ലേനു. റഷീദ് എങ്ങനെ കൂടി കണ്ടുപിടിച്ച്.
ഞാൻ ഫസ്റ്റ് ഇങ്ങോട്ടാ ഓടീന്. ഞാൻ ഈ സൗണ്ട് കേട്ടാ, ഈ പക്ഷി ഇതിന്റെ ചീവീടിന്റെ ചീവീടിന്റെ സൗണ്ട് അത്.
ഉം ഒരു പ്രത്യേക സൗണ്ട് കേട്ടോ, ഭയങ്കര ച ഉം കുറച്ച് സൗണ്ട് അധികം. ആന വന്ന വഴിയാട്ടോ ഇതെല്ലാം.
അതെ, ആന വെള്ളം കുടിക്കാൻ വന്നിട്ടുണ്ടാവും ഇവിടെ.
ആന വന്നാ മതി. ഇതാ, ഇതാ, എന്റെ കാൽപ്പാടം.
ഇത് ഇത് ഫോറസ്റ്റിൻ്റെ ഉള്ളിലേക്കാണ്. അപ്പൊ അങ്ങോട്ട് മേലോട്ട് പോരെന്ന് പറഞ്ഞിന് അവര്.
വെള്ളം കുടിക്കാൻ ഈടെ ആന വന്നിനി.
ഇതുവരെ വരാ പോലും. ഇവിടെ നല്ലൊരു അരുവിയലുണ്ട് കേട്ടാ.
അച്ഛാ, ഈടെ ആന വെള്ളം കുടിക്കാൻ വന്നിനി.
ആ ആന വെള്ളം കുടിക്കാൻ വരുത്തുണ്ട്. ഇതാ ഇടുന്ന കുടിക്കല്.
ഈടുന്ന്
ഇങ്ങനെ അങ്ങനെ അട്ടിണ്ടാവും, ശ്രദ്ധിക്കണം.
ചെലപ്പോ അട്ടയുണ്ടാവേ.
നല്ലൊരു അരുവി കേട്ടോ, അങ്ങത്തോളം കല്ലിട്ട വഴിയും കാട്ടുന്ന അങ്ങനെ വരുന്ന വെള്ളാട്ടാ. ഇങ്ങനെ കുളിക്കണേ നിങ്ങളെ റഷീദെ.
ഇപ്പൊ നമുക്കൊരു മഴക്കാലത്ത് വന്ന പോലെ ഉണ്ടല്ലേ?
ഇവിടെ കുളിക്കലുണ്ടെന്ന് അവര് പറഞ്ഞേട്ടാ. ഇവിടെ ഉം സുഖം.
നമ്മളൊരു നാട്ടിലും കൊട്ട ചൂട്,
ഇവിടെ നല്ല തണുപ്പ്.
ആ സൗണ്ട് കണ്ട ആ ചീവീടിന്റെ.
നല്ല അടിപൊളി വെള്ളാണ്.
ഉം
മീനില്ലാട്ടാ.
ഉം.
മീനില്ല, മീനൊന്നും കാണുന്നില്ല.
മീൻ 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 ഉണ്ടാവൂല. അമ്മ ഉണ്ടോ?
ആ ഒഴുകുന്ന തോട്ടിലല്ലേ
ഉണ്ടാവും, മീൻ എല്ലായിടത്തും ഉണ്ടാവും.
ഇവിടെയാണ് ഒരു ദിവസം വന്നിട്ട് ടെന്റ് അടിച്ച് താമസിക്കേണ്ട സ്ഥലം.
ടെന്റ് ഇങ്ങോട്ട് എടുത്തിട്ടില്ല, നമ്മള് കാറിലുണ്ട്. നമുക്ക് താഴെ ടെന്റ്.
കാതലല്ലേ അതേ താടി.
എത്തിക്കാ എത്തിക്കാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
തണുപ്പുണ്ട് നല്ല.
നല്ല തണുപ്പുണ്ട്. നമ്മൾ കുറച്ച് സമയം ഇവിടെ കാട്ടരുവീനൊക്കെ നിന്ന് കുറെ അങ്ങ് മേലോട്ടെല്ലാം പോയി.
ഭയങ്കര സൈലന്റ് അല്ലേ?
ഉം ഈ ചീവീടിന്റെ ഒച്ചയേ ഉള്ളൂ.
പിന്നെ പിന്നെ ഏറ്റവും ഒരു ഇതെന്തറിയോ, നല്ല വായു അല്ലേ?
നല്ല
പിന്നെ അമ്പോ എന്താ ഒരു സുഖം.
വായു, ഒരു ടെൻഷൻ, നല്ല മനസ്സിനൊക്കെ എന്താ ടെൻഷൻ കൂടുമ്പോൾ ഇവിടെ വന്ന് പത്ത് മിനിറ്റ് ഇരുന്നാൽ
ഇരുന്നാ മതി.
എല്ലാം ശരിയാവും.
അതെ ഞാൻ പറയുന്നത്, ഞാൻ പത്ത് ദിവസം കഴിഞ്ഞിട്ട് ഇവിടെ വരുന്നുള്ളൂ, ഞാൻ ഇവിടെ നിൽക്കാന്ന് പറഞ്ഞു.
മനസ്സും ശരീരമൊക്കെ ഫ്രഷാവും.
പിന്നെ എല്ലാവരോടും പറയാം, ഞാൻ ഇന്ന് ചെറുങ്ങനെ വൈദ്യുതി ചന്തി ഉത്തരം വീണു, അ- അതൊന്ന് എല്ലാരും അറിയിക്കണം അതിനോട് ഞാൻ. അപ്പൊ ഞാൻ തന്നെ മാറ്റിണ്ട് കേട്ടാ.
പിന്നെ സൈലന്റ് ആയിട്ട്
നല്ല സുഖമുണ്ട് കേട്ടാ, നല്ല സുഖമുണ്ട്. ഉം.
ഞാനോ കണ്ടിട്ടുള്ളൂ, ഞാനോ കണ്ടിട്ടുള്ളൂ. വീണ- നീ വീണ
അല്ലല്ല, കാണുന്നത് നല്ല പോലായിരുന്നു.
ചേച്ചിക്കാ വായം കിട്ടിയ നല്ല
പിന്നെ ഒരു സൈലന്റ് ആയിരുന്നു അഞ്ചിറ്റേക്ക്.
വാ വാ പോവാ പോവാ. അപ്പൊ ഇവിടെ പേരൊക്കെ വരുന്ന പേരൊക്കെ ചേച്ചി പറിച്ചിട്ടുണ്ട്.
ഉം, അത് റഷീദ് കേറി പറിച്ചു.
ഉം. പാടിയാ ആഹാ.
നമ്മളെ ഏരിയ ആട്ടോ മൊത്തം.
അപ്പൊ ഇവിടെ ഫോറസ്റ്റിലുള്ള എല്ലാവരും ഇവിടെ ഉണ്ട്. ഹായ് സാർ, പേര്?
പ്രവീഷ്.
പ്രവേഷ്.
പ്രദീപ്.
സുധിലാല്.
സുരേഷ് കുമാർ.
ഫോറസ്റ്റിൽ
ഫോറസ്റ്റ് എസ് എഫ് ആണ്, സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ.
എല്ലാവരും കാണാൻ പറ്റി. നമ്മളെ കുടുംബാംഗങ്ങൾ തന്നെയാണ്.
അതെ.
അപ്പോൾ ഇവിടെ ആനേന്റെ ഭയങ്കര ഇടക്കിടക്ക്.
ആ അതെ അതെ, ഈ വിഷയം നോക്കാൻ വേണ്ടിയിട്ട് വന്ന ഇങ്ങനെ വരാ വരാറുണ്ട്. ഇവിടേക്ക് വരും, ഞങ്ങളെ വിളിച്ചു പറയും, ഞങ്ങൾ വന്ന് ഓടിക്കും.
മഴക്കാലായ ഇനി മൊത്തം ആനയാണ്, രക്ഷയില്ല.
ഇപ്പൊ മഴക്കാലം ചക്കക്കാലാണ് അവർക്ക്.
ഉറക്കമില്ലാത്ത രാത്രികളാണ്.
ചക്ക ചക്ക ആയി തുടങ്ങിയ പിന്നെ
ചക്കയായി തുടങ്ങിയാ പിന്നെ അവരെ വിളയാട്ടം.
അതാ ഈ പേരയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അത്യാവശ്യം നല്ല ആനക്കിതാത്തൊക്കെ പൊട്ടിച്ചിട്ട്
അതെ,
എന്നാ, ആനകളൊക്കെ അടി ശല്യം വരാൻ തോന്നുന്നു കേട്ടാ. പേരൊക്കെ വെച്ച് പറിച്ചെടുത്തിട്ടുണ്ട്.
തൊട്ടടുത്ത് പുഴയാണ്, വെള്ളം കുടിക്കാനൊക്കെ ഇപ്പൊ
ആ നമ്മളിവിടെ ഇറങ്ങി നോക്കിയേട്ടാ പുഴയല്ല.
ചൂടുമാണ്. ഇപ്പൊ വെള്ളമില്ലാത്ത അവസ്ഥയും കൊണ്ട് ഇങ്ങനെ ആകെ വെപ്രാളത്തിൽ നടക്കുക ആന.
ഇപ്പൊ രണ്ടു ദിവസമായിട്ട് മഴ തുടങ്ങിയിട്ടുണ്ട്, നല്ല മഴ കിട്ടി. അതുകൊണ്ട്
അപ്പൊ ഇനി അങ്ങോട്ട് ആനേനെ ഇതായിട്ട് എല്ലാം തിരക്കായിരിക്കില്ല നിങ്ങള്?
ആന
കുറച്ച് ഉറക്കല്ല ഇനി.
പുലി, കടുവ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്.
പുലിയുണ്ടോ?
കടുവ ഉണ്ട്, കടുവ കുറച്ച് ഒരു
കടുവ ഇല്ല, കടുവപ്പില്ല. അത് ഒരു റൗണ്ട് ഇങ്ങനെ കറങ്ങി പോവുള്ളൂ.
എല്ലാവരും കണ്ടതിൽ സന്തോഷം.
എല്ലാരോടും അന്വേഷണം പറഞ്ഞ്.
വീട്ടിലെല്ലാവരോടും ചോദിച്ചിട്ട് പറയണേ. അതെ.